ഇതെന്ത് വെള്ളരിക്ക പട്ടണമോ? നമുക്കാർക്കായാലും അങ്ങനെ തോന്നിപ്പോകും. കാരണം ഈ സംഭവം നടന്നിരിക്കുന്നത് ഇപ്പോൾ കേരളത്തിലാണ്. പാലക്കാടാണ് സംഭവം നടന്നിരിക്കുന്നത്. പാലക്കാട് കൊപ്പത്ത് 6 വയസ്സുകാരനെ തട്ടിക്കൊണ്ടു പോയെന്നാണ് ഇപ്പോൾ പരാതി ലഭിച്ചിരിക്കുന്നത്. ഒറ്റയ്ക്ക് പോകുമ്പോഴല്ല ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്. ഈ കുഞ്ഞിന്റെ പിതാവിന്റെ കയ്യിൽ നിന്നും ബലമായി പിടിച്ചെടുത്ത് കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമായിരിക്കുന്നത്. വിളത്തൂർ സ്വദേശി ഇവാൻ സായിക്കിനെയാണ് ചുവപ്പ് വെള്ള കാറുകളിലെത്തിയ രണ്ട് സംഘം തട്ടിക്കൊണ്ടുപോയത്. പിതാവിന്റെ കയ്യിൽ നിന്നും വളരെ ബലമായി പിടിച്ചെടുത്തുകൊണ്ട് പോവുകയായിരുന്നു എന്നാണ് പരാതി നൽകിയിരിക്കുന്നത്. സംഭവത്തിൽ കൊപ്പം പോലീസ് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ഇതൊക്കെ കേട്ട് മലയാളികൾ അന്തം വിട്ടിരിക്കുകയാണ്. എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത്? പിതാവിനൊപ്പം പോകുന്ന കുഞ്ഞിനെ എന്തുകൊണ്ടാണ് ഇവർ വണ്ടികളിലെത്തി തട്ടിക്കൊണ്ടുപോയതെന്നുള്ള അന്വേഷണത്തിലാണ് പോലീസും. ഏറെ അമ്പരപ്പിക്കുന്ന വാർത്ത തന്നെയെന്ന് പോലീസും പറയുന്നു. ഇത്തരത്തിലൊരു സംഭവം നമുക്ക് അടുത്തിടെയെങ്ങും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പിതാവിനൊപ്പം പോകുന്ന ഒരു കുഞ്ഞിനെ വളരെ ബലമായി പിടിച്ചുകൊണ്ടു പോവുക എന്നത് ഏറെ ഞെട്ടൽ ഉളവാക്കുന്ന വാർത്ത തന്നെയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.